എനിക്ക് ഗ്രേനേക്കാളും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ടെറാക്കോട്ട തന്നെയാണ്. ടെറാക്കോട്ടയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നമ്മുടെ സിറ്റൗട്ടിലൊക്കെ സുഖമായിട്ട് വെക്കാൻ പറ്റിയ ഒരു ഒരു കലേഡിയം വാങ്ങിച്ചാൽ മതി. ഒരു കലേഡിയം വാങ്ങിച്ചിട്ട് ഇതേപോലെ ബുഷൊക്കെ ഒരു കലേഡിയം വാങ്ങിച്ചാണ് ഇവർ നല്ല ഭംഗിയായിട്ട് നിരത്തി ഇങ്ങനെ വെച്ചിട്ട് നോക്കിയേ. വേറെ അധികം പ്ലാന്റുകളൊന്നുമില്ല. ഒരു വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ വിലയുള്ള ഒരു പ്ലാന്റ് വെച്ചിട്ട് എത്ര മനോഹരമായിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് അലങ്കരിക്കാമെന്ന് നോക്കി നോക്കിയേ. ആകെ ഈ പ്ലാന്റ് നശിക്കുന്നത് ഒരു ഒരു മാസമൊക്കെയാണ്, ചിലപ്പോൾ ഒന്ന് തണ്ട് മാഞ്ഞു പോവുക. ബാക്കിയുള്ള ഫുൾ ടൈമും, അതായത് പതിനൊന്ന് മാസവും നമുക്ക് ഇതേപോലെയുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ സംശയം തോന്നുന്നത് എവിടെയാണ് ആരതാന്നൊക്കെ ഇത്ര ആധികാരികമായിട്ട് സ്റ്റെപ്പിലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ ഇത് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ വീട്ടിലാണ്, കഴമ്പിൽ. അതായത് നമ്മൾ എന്താ പറയുക, നമ്മൾ സൺഫ്ലവറൊക്കെ ചെയ്തില്ലേ, വയലിൽ സൺഫ്ലവർ ചെയ്തു, നമ്മൾ മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ എടുക്കുന്ന എണ്ണ ആട്ടുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ഓണറുടെ വീട്ടിലാണ്. അവർക്ക് വരാൻ ഭയങ്കര മടി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇരുന്ന് ചെയ്യല്ലേ നല്ലത്. അപ്പോൾ ഇത്തരം പ്ലാന്റുകളെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പോട്ടിൻ്റെ സെലക്ഷൻ. പോട്ട് സെലക്ഷൻ നമ്മളിപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ കാണാം ഗ്രേയും അതേപോലെ ടെറാക്കോട്ടയും. അത് തന്നെയാണ് ഏറ്റവും നല്ല ഭംഗി. ഇപ്പോൾ എനിക്ക് ഗ്രേനേക്കാളും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ടെറാക്കോട്ട തന്നെയാണ്. ടെറാക്കോട്ടയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു റെഡും വൈറ്റും കൂടെയുള്ള മിക്സ് കളർ ഭയങ്കര രസമല്ലേ. നമ്മൾ ഇപ്പോൾ പ്ലാന്റിന് വലിയ വില കൊടുക്കാത്ത പ്ലാന്റുകൾ മേടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതേപോലെ പോട്ടൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന് നല്ലൊരു റിച്ച് ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.